ഹായ്, ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ജോമോൻ ഹായ്. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ആ, കുഞ്ഞുറങ്ങിയോ? കുഞ്ഞുറങ്ങിട്ടോ, കുഞ്ഞുറങ്ങി. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡ് കഴിച്ച എന്താ ഇപ്പോൾ ഒരു ലൈവ്? പകൽ ഇടാൻ ടൈമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പം വന്നത്. അത് മാത്രമല്ല ലൈവ് കുറച്ച് എല്ലാം പുറകിലോട്ടാണ്, കുറച്ച് വ്യൂ ഒക്കെ പുറകിലോട്ടാണ്. അപ്പം ലൈവ് ഇട്ടേ പറ്റുള്ളൂ, വീഡിയോസൊക്കെ കുറവാണ്, അതുകൊണ്ടാണ്. ഫുഡൊക്കെ കഴിച്ചോ? എന്തായിരുന്നു സ്പെഷ്യൽ? നല്ല മഴയുണ്ടായതുകൊണ്ട് ജലദോഷം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
തൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ വല്ലതുമായോ? ഇല്ല കേട്ടോ, ഈ ചാനലായിട്ടില്ല. ഇതിൽ ഞാൻ വീഡിയോസ് ഇടുന്ന കുറവാണ്. അപ്പം വാച്ച് അവർ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ വേറൊരെണ്ണം ഉണ്ട് എനിക്ക്. അത് ഞാൻ ഇതിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ വേറൊരെണ്ണം തുടങ്ങിയെന്ന് അതിൽ മോണിറ്റൈസേഷൻ ഇങ്ങനെ സ്റ്റാർട്ടായി. പക്ഷേ അതിൽ വേറെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഇത് ആയിട്ടേ ഇല്ല. ഇതാണ് എൻ്റെ ചാനൽ, ഫസ്റ്റ് ചാനൽ. പക്ഷേ ഇതിൽ രണ്ട് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടിപ്പോൾ സൂക്ഷിച്ചൊക്കെയാണ് ഇടുന്നത്. അത് വന്നതിന് ശേഷം ഭയങ്കര വ്യൂ കുറവാണ് കേട്ടോ. വ്യൂ ഒട്ടുമില്ല. എനിക്ക് അതാണ് സങ്കടം. ലൈവ് ഇട്ടാൽ ആളില്ല, അങ്ങനെയൊക്കെ കുറേ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം എന്നാ ചെയ്യാനാ? എന്തെങ്കിലും ശരിയാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. ശരിയായെങ്കിൽ മതിയെന്ന് പറഞ്ഞിരിക്കും. കുറച്ചും കൂടി കടമ്പ കടക്കണം എന്തെങ്കിലും ആകണമെങ്കിൽ. പിന്നെ കണ്ടോ, ഞാനിപ്പോൾ തന്നെ ലൈവ് ഇടുന്നുണ്ട്. രണ്ടേ രണ്ട് പേരാണ് നിൽക്കുന്നുണ്ട്. അപ്പം ഇതിനപ്പുറം വരുന്നില്ല. അപ്പം എൻ്റെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നതിന് ശേഷം ഈ ചാനലൊക്കെ അങ്ങോട്ട് ഭയങ്കര ലോ ആയിട്ടാണ് പോകുന്നത്. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം ലൈവ് ഇടാത്തതുകൊണ്ട് ലൈവും ഇല്ല. ഹസ് എവിടെ? ഹസ് കോട്ടയാണ്, കോട്ടയത്താണ്. വാവ ഉറങ്ങുന്നതുകൊണ്ടാണ് ലൈവ് ഇടാൻ പറ്റിയത്. നോക്കട്ടെ. അയ്യോ, ഉറക്കം ഭയങ്കര സ്ലോ ആണ്. ലൈവിൽ ആളേ ഇല്ല. എനിക്കതാണ് വിഷമമായത്. ഇന്ന് കുറേ ദിവസം കൊണ്ട് അടുത്തടുത്ത് ഇടുവാണ്. കോട്ടയത്ത് എന്ത് ജോലിയാണ്? കോട്ടയത്ത് ദേവസ്വം ബോർഡിലാണ്. ജലദോഷത്തിൻ്റെ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ എന്തൊക്കെയായിട്ട് കളിക്കുന്നുണ്ട്.
പന്ത്രണ്ട് പേരുണ്ട്, ഒന്ന് subscribe ചെയ്യാമോ? നൂറ്റി പന്ത്രണ്ട് പേരുണ്ട് ദൈവം. ഒരു മൂന്ന് സബ് കൂടി തരാമോ? നൂറ് പേരുണ്ട്, ഒന്ന് ലൈക്ക് അടിച്ചൊരു മൂന്ന് സബ് കൂടെ തരാമോ? സബ് തരാലോ. ഹായ്. നൂറ് പേരുണ്ട്, ഒരു സബ് പെട്ടെന്ന് തരും. ചേച്ചി സുഖ സുഖമായിട്ട്.
ഇവിടെ തിരുനക്കര അമ്പലത്തിലോ? തിരുനക്കര കാണുന്നുണ്ട്. പതിനാല് അമ്പലമുണ്ട് കേട്ടോ, എനിക്ക് അറിയത്തില്ല. പതിനാല് അമ്പലമുണ്ട് അവിടെ. ഓട്ടത്തിന് പതിനാല് അമ്പലത്തിലുണ്ട്. തിരുനക്കര കാണും. എൻ്റെ ലൈവിൽ എന്താന്ന് ഇങ്ങനെ എനിക്ക് വലിയ സങ്കടമാണ് കേട്ടോ. ഇതിങ്ങനെ എൻ്റെ ലൈവ് ഈ ഒരു പോക്ക് പോകുന്നത്. മുന്നേയൊക്കെ ലൈവ് ഇടുന്നതിന് മുന്നേ ആൾ വരും. ഇപ്പോഴാണെങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കണം. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും എന്നെ സങ്കടപ്പെടുത്താതെ ഒന്ന് ലൈവിലേക്ക് വരാമോ? എന്നൊന്നും ഞാൻ ലൈവ് ഇട്ടിട്ട് ആളില്ലാണ്ട് സങ്കടപ്പെട്ടിട്ടാണ് പോകുന്നത്. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ആരുമില്ലാത്ത ലൈവാണെന്ന് തോന്നുന്നു എന്നും എനിക്ക്. എന്നാ എനിക്ക് മാത്രം ഇങ്ങനെയാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ആകെ രണ്ട് മൂന്ന് പേരേ ഉള്ളൂ.
ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇതെന്നാ ഇങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ലല്ലോ.
ആകെ രണ്ട് മൂന്ന് പേര്. അറിയില്ലല്ലോ. അനിരുദ്ധ് ഹായ്. വാ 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 ഹായ് ചേട്ടാ.
ഇതെന്നാ എൻ്റെ ലൈവിലിങ്ങനെ ഇപ്പം വരും ഇപ്പം വരും എന്ന് പറഞ്ഞ് നോക്കി നോക്കി എത്ര സമയമായി.
ചെയ്യാമോ? പത്ത് പേരുണ്ട്, ഒരു നാല് സബ് വേഗം. പിന്നെ കുറച്ച് പാട്ടായിട്ടുള്ളവർക്ക് ബ്ലൂ. എടാ, ബ്ലൂ ഒന്നും ഇപ്പൊ ആർക്കും കൊടു.
Thank you Annayya, Srinivas Annayya, thank you so much. Jaipur hi Jaipur.
അറിയാൻ മേലാത്ത ഭാഷ വായിക്കരുത്. പുനിത്ത് ഹായ് ഹായ്. നേരത്തെ എന്റെ ശ്വാസം ഫ്രീ ആണ്. അടുത്ത പാട്ട്.
ഉം,
ആ, എനിക്കൊന്നും അറിയാൻ പറ്റില്ല. ഞാൻ മറ്റേ ഏകദേശം.
രണ്ട് പേരുണ്ട്, ഒന്ന് ലൈക്ക്.